ഇതാരെ കേറിയിരിക്കണേ? വീഴോ? അയ്യോ അയ്യോ. ദേ, ഇതാരത്? നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇതാരത്? ലക്കിമോനാ?
തക്കുടുവാണ്, തക്കര.
തക്കുടു, തക്കുടു.
വാ.
തക്കുടു കേറി ഇരിക്കണ നോക്കി. തക്കുടു, തക്കുടു കുഞ്ഞാവ. എന്താ തക്കുടു? തക്കുടു കൂടി ഇരിക്കണ്ടെങ്കിൽ തക്കുടുവിന്റെ നോട്ടം അടുക്കളയിലേക്കാണ് കേട്ടാ. എന്താ അറിയോ, കിങ്ങിണി അവിടെ അടുക്കളയിൽ, കിങ്ങിണി അടുക്കളയിലാ. അപ്പൊ നോട്ടം നോക്ക്, ഇത് എവിടേക്കാ ഇരിക്കണം എന്നുള്ളൂ. ഇവിടെ നോട്ടം മുഴുവൻ അടുക്കളയിലേക്കാ. ആ, കിങ്ങിണിയുടെ ഒച്ച കേട്ടു ഓടി. സമാധാനില്ല. ഇടയ്ക്ക് കിങ്ങിണീനെ നോക്കാൻ പോകും. കിങ്ങിണി അവിടെ ഇരിക്കണോടത്തോളം നേരം ലക്കിക്ക് സമാധാനം ഉണ്ടാവും. അക്കു ഇവിടെ വിളിക്കുമ്പോ അവൾക്ക് അവൻ ഇങ്ങൂടെ ഇരിക്കണമെന്നുണ്ട്. ശല്യപ്പെടുത്തല്ലേടി. ഇത് ഒളിച്ചിക്കണ, ഒളിച്ചിക്കണാ. കണ്ണു വീഴ്ച നോക്കണോക്കി തെമ്മാടി. എന്താടി കൊച്ചിനെ തട്ടണ? അയ്യോ, എന്താ അത്?
ലക്കി മോനെ, രസിക്കേ. ലക്കി മോനെ, ലക്കിയേ. ആര് മൈൻഡ് ചെയ്യാൻ?
ആര്? നീ ഇവിടെ കിടന്ന് ഒച്ചെടുക്കടിയാ.
ലക്കി, ഇങ്ങട് വന്നേ.
ലക്കി കിങ്ങിണിനെ നോക്കാൻ പോയേക്കാ. അതിനൊരു സമാധാനമില്ല. ലക്കിയേ, കിങ്ങിണി ദേ ഇവിടെയാ. ആ, പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചേ.
മോളെ, കിങ്ങിണി മോളെ.
ദേ ഇവിടെ ചേച്ചിയുടെ അടുത്ത് ദേ.
കിങ്ങിണി മോളെ.
ലക്കിനെ പറ്റിക്കല്ലേടി.
കിങ്ങിണിയേ.
കിങ്ങിണിയാണ് അതിലും വലിയ സമർത്ഥിക്കാരി. അവളെ എവിടെ കയറി ഒളിച്ചിരിക്കുക. ഇവനാണെങ്കിൽ ഇങ്ങനെ കാണാണ്ട് അന്വേഷിച്ചെടുക്കണ്. ദേ അതിന്റെ അടിയിലുണ്ടാ? ദേ അതിന്റെ അടിയിലുണ്ടോ നോക്കി. ദേ ടിവിയുടെ അടിയിലുണ്ടോ നോക്കി. ദേ അവിടെ അവിടെ അവിടെ, ദേ അവിടെ അവിടെ ഉണ്ടോ നോക്കി. ദേ ആ ടിവിയുടെ അടിയിൽ നോക്ക് നോക്ക്. ആ ആ, അവിടെ ഇവിടെ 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 ഇവിടെ, ദേ അവിടെ അവിടെ, ദേ ആ ടിവിയുടെ അടിയിൽ എന്നാ നോക്ക്.
നോക്കടിയൊക്കെ കാണാല്ലേ? കിങ്ങിണി പറ്റിച്ചാ നിന്നെ? കിങ്ങിണി പറ്റിച്ചാ? ഇവിടെ ഉണ്ട്. ദേ നോക്കണോക്കി, അവൻ നോക്കണ കേട്ടോ എല്ലായിടത്തും. ഇവിടേക്ക് കയറി നോക്കിട്ടേ. ലക്കിനെ പറ്റിച്ചേ. ലക്കിയേ, പാവ എന്റെ ലക്കി മോൻ കിങ്ങിണിനെ കാണാണ്ട് അന്വേഷിച്ച് നടക്ക. ദേ ഇവിടെ ചേച്ചിയുടെ അടുത്ത്, ചേച്ചിയുടെ അടുത്ത്, ചേച്ചിയുടെ അടുത്തുനിന്ന്. അവളെവിടെയെങ്കിലും പോട്ടെ. മോ ഇവിടെ കിടന്നോ, വാ വന്നേ. അമ്മേടെ കുത്തി ഇവിടെ കിടന്നോ, വാ. അവള് പോട്ടെ.
ലക്കി, അമ്മ വിളിക്കണേ.
വാ വാ വാ.
അമ്മ വിളിക്കണേ ലക്കി.
അമ്മയുടെ കുഞ്ഞാപ്പി ഇങ്ങോട്ട് പോര്, സ്വസ്ഥമായിട്ട് ഇരിക്കുക. അവളെവിടെയെങ്കിലും നിക്കട്ടെ. ഏ കണ്ടാ, വീണ്ടും പോവാ അടുക്കളയിലേക്ക്. എൻ്റെ അമ്മോ, അവള് വരുമ്പോ തന്നെ പിടിക്കാൻ വേണ്ടിട്ടാണ് കിടക്കണ നോക്കി. അനങ്ങാണ്ട് മിണ്ടാതെ ലക്കിയുടെ കള്ളത്തരാട്ടാ. മിണ്ടാതെ ഇങ്ങനെ കിടക്കുമ്പോ കിങ്ങിണി എവിടെയാണെങ്കിലും ഇപ്പൊ ഇറങ്ങി വരും. ലക്കി സൈലന്റ് ആയിട്ട് നോക്കിയിരിക്കുക. ഉറക്കം വന്നണ്ടാ, ഉറക്കം വന്നണ്ടാ. കിങ്ങിണിനെ കാത്ത് കിടക്കാ ലക്കി. കിങ്ങിണി അടുക്കള ഭാഗത്തേക്ക് പോണത് അവൻ കണ്ടു. പിന്നെന്താന്നൊരു പിടിയില്ല. അപ്പൊ അത് കാരണം അടുക്കളയെന്ന് പറഞ്ഞോടത്ത് തന്നെ നോക്കി കിടക്കാട്ടാ. കുറച്ചു നേരം കഴിയുമ്പോൾ ലക്കിയുടെ അനക്കമൊന്നും കേൾക്കാണ്ടാകുമ്പോൾ കിങ്ങിണി എവിടെയെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ അവൻ വീണ്ടും ഓടിപ്പിച്ച് അകത്ത് കയറ്റും. ഇല്ലേടാ കുഞ്ഞാ? ആണോ കുഞ്ഞാ? കുഞ്ഞാ കുഞ്ഞാ അവിടെ കിടന്നോ, എന്നാ സ്വസ്ഥമായിട്ട് കിടന്നോട്ടാ.